നടപ്പാതയിലെ സ്ലാബുകൾ തകർന്നതിനെ തുടർന്ന് മൂന്നാർ ലക്ഷം നഗറിലേക്കുള്ള യാത്ര ക്ലേശകരം. 30ഓളം വീടുകളിലേക്കുള്ള വഴിയിൽ സ്ഥാപിച്ചിരുന്ന സ്ലാബുകളാണ് തകർന്നത്. ഇതോടെ പ്രായമായവരും രോഗികളും കുട്ടികളുമൊക്കെ യാത്രയ്ക്കായി പ്രയാസമനുഭവിക്കുകയാണ്.
കനത്ത മഴയെ തുടർന്നാണ് നടപ്പാതയുടെ ഭാഗമായി ഉണ്ടായിരുന്ന കോൺക്രീറ്റ് സ്ലാബുകൾ തകർന്നത്. ഇതോടെ മൂന്നാർ ലക്ഷം നഗറിലേക്കുള്ള യാത്രാക്ലേശവും വർദ്ധിച്ചു. 30ഓളം വീടുകളിലേക്കുള്ള ഏക വഴിയിൽ സ്ഥാപിച്ചിരുന്ന സ്ലാബുകളാണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ തകർന്നത്. ഇതോടെ പ്രായമായവരും രോഗികളും കുട്ടികളുമൊക്കെ യാത്രയ്ക്കായി പ്രയാസമനുഭവിക്കുകയാണ്.
மூணார் லட்சம் காலனியிலேருந்து எம்ஜி காலனிக்கு போகக்கூடிய இந்த நடப்பாதை தான். அந்த நடப்பாதை இந்த பகுதியில் ஏகதேச 30 வீடு இருக்குது. இந்த பகுதியில் 30 குடும்பங்கள் இருக்காங்க. ஆனால் அந்த அடித்த 30ஆம் தேதி அடித்த கனத்த மழைனால இந்த நடப்பாதை பூர்ணமாக தகர்ந்து இந்த சம்மனேஷன் பித்தி இடிஞ்சு கீழே உள்ள வீட்டுகளில் விழுந்துருச்சு.
നടപ്പാത വഴിയുള്ള യാത്ര ക്ലേശകരമായതോടെ ഏറെ ദൂരം ചുറ്റി സഞ്ചരിച്ചാണ് ഇവിടെ താമസിക്കുന്നവർ പ്രധാന റോഡിലെത്തുന്നത്. നടപ്പാതയോട് ചേർന്നുള്ള മൺതിട്ടയും ഇടിച്ചിൽ ഭീഷണി നേരിടുന്നുണ്ട്. മൺതിട്ട കൂടുതലായി താഴേക്ക് പതിച്ചാൽ സമീപവാസിയുടെ വീടിനും കേടുപാടുകൾ സംഭവിക്കും. വിഷയത്തിൽ അടിയന്തര പ്രശ്നപരിഹാരം വേണമെന്നാണ് ആവശ്യം. മൂന്നാർ ലക്ഷം നഗറിൽ ഈ മഴക്കാലത്ത് തന്നെ മണ്ണിടിച്ചിലുണ്ടായി ഒരാൾ മരണപ്പെട്ടിരുന്നു. News bureau, Adimali.